പോസ്റ്റ്മാന്റെ ജീവിതം നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ഒരു തപസ്യയാക്കി മാറ്റിയ payam സ്വദേശി ടി കെ ടോമി. സർവീസിൽ നിന്നും പടിയിറങ്ങി രണ്ടു മാസം കഴിഞ്ഞിട്ടും ടോമി പതിവ് പോലെ തിരക്കിലാണ്. കുടുംബത്തെ പോലെ തന്നെ തന്റെ തൊഴിലിനെയും പ്രണയിച്ച ടോമി നാൽപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം പോസ്റ്റ് ഓഫീസിന്റെ പടിയിറങ്ങുമ്പോൾ ഓർമ്മിച്ചെടുക്കുന്നത് സംതൃപ്തമായ തന്റെ കുടുംബജീവിതവും തൊഴിൽ മേഖലയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പായത്തെ പുതിയ പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ്മാനായി സർവീസിൽ പ്രവേശിക്കുമ്പോൾ നൂറ്റി അൻപത് രൂപയായിരുന്നു മാസവേതനം. നാൽപ്പത്തിയൊന്ന് വർഷത്തെ തന്റെ സേവനത്തിന് ശേഷം പൂർണ്ണ സന്തോഷവാനായി അഞ്ചലോട്ടക്കാരന്റെ കുപ്പായം അഴിച്ചുവെച്ച് പടിയിറങ്ങുമ്പോൾ ടോമി തന്റെ ഓർമ്മകളുടെ കുറിമാനങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കുകയാണ്. പ്രണയം തൊഴിലിനോടെന്ന പോലെ ജീവിതത്തോടും കാത്തുസൂക്ഷിച്ച ടോമി നാട്ടുകാരി കൂടിയായ ലൗലിയെ അഞ്ചു വർഷത്തെ പ്രണയത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മിന്നുകെട്ടിയപ്പോൾ വിവാഹ ദിവസം പോലും ലീവ് എടുക്കാതെ ടോമി വ്യത്യസ്തനായി. തന്റെ ജോലി തീർത്ത് വീട്ടിലെത്തി വൈകുന്നേരം നാലു മണിക്ക് വിവാഹം. അന്നത്തെ കാലത്ത് അതൊന്നും അത്ര സാധാരണമായിരുന്നില്ലെന്ന് മാത്രമല്ല, വിപ്ലവകരവുമായിരുന്നു. ലൗലിയെ ജീവിതസഖിയാക്കിയ വർഷം തന്നെ കൂടെ കൂട്ടിയ റാലി സൈക്കിളിലായിരുന്നു ഏറെക്കാലം യാത്ര. പായത്തെ മുക്കിലും മൂലയിലും സന്ദേശങ്ങളെത്തിച്ച് സൈക്കിളിൽ വീടെത്തുമ്പോഴേക്കും നേരമേറെ വൈകാറുണ്ട്. നീണ്ട നാൽപ്പത്തിയൊന്ന് വർഷത്തെ സന്ദേശ കൈമാറ്റത്തിനൊടുവിൽ ജനകീയ പോസ്റ്റ്മാൻ സർവീസിൽ നിന്നും വിരമിച്ചപ്പോൾ നഷ്ടപ്പെടുന്നത് ഒരു കാലത്തെ ജനങ്ങളുടെ ജീവിതചര്യയുടെ ഭാഗമായിരുന്ന പോസ്റ്റ്മാന്റെ ചിത്രങ്ങളാണ്. ഇന്ന് ഇമെയിലുകളും നവമാധ്യമങ്ങളും സന്ദേശങ്ങൾ കൈമാറാനുള്ള പ്രധാന ഉപാധികളാകുമ്പോൾ ടോമിയുടെ മനസ്സിൽ ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകളായി പഴയ സർവീസ് കാലഘട്ടം അവശേഷിക്കുന്നു. വായനയും എഴുത്തും പാട്ടും കഥ പറച്ചിലുമൊക്കെയായി ടോമി നല്ലൊരു കലാകാരൻ കൂടിയാണ്. പകരക്കാരൻ എത്തിയിട്ടും പകരം വയ്ക്കാനാവാത്ത പായത്തിന്റെ സ്വന്തം പോസ്റ്റ്മാൻ ടോമി ഇപ്പോഴും തിരക്കിലാണ്.